നമസ്കാരം. ഇന്ന് രണ്ട് മൂർത്തികളുമായി ബന്ധപ്പെട്ട തൊടുകുറിയാണ് നാം പരിശോധിക്കാൻ പോകുന്നത്. ഇതിൽ ഒന്നാമത്തെ ചിത്രമായി നൽകിയിരിക്കുന്നത് മഹാദേവന്റെയും രണ്ടാമത്തെ ചിത്രമായി നൽകിയിരിക്കുന്നത് ലോകനാഥനായ മഹാവിഷ്ണുവിൻ്റേതുമാകുന്നു. ഈ രണ്ട് ചിത്രങ്ങൾ കൂടാതെ ഒന്ന്, രണ്ട് തുടങ്ങിയ സംഖ്യകളായും അല്ലെങ്കിൽ നമ്പറുകളായും നിങ്ങൾക്ക് ഇവിടെ നൽകിയിരിക്കുന്നതായി കാണാം. ഒന്നുകിൽ ഈ ചിത്രത്തിലോ അല്ലെങ്കിൽ ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പറോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നമ്പർ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഈ ചിത്രത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട മൂർത്തി അല്ലെങ്കിൽ ദേവത ഏതാണോ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന ഏറ്റവും വലിയ നിങ്ങളുടെ വിഷമം ആലോചിച്ചുകൊണ്ട് വേണം ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുവാൻ. എല്ലാവരും തന്നെ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി തൊടുകുറി ഫലം എന്താണെന്ന് നോക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കൂടാതെ മഹാദേവന്റെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾ ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും, അതല്ല എങ്കിൽ വിഷ്ണുവിൻ്റെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ഓം നമോ നാരായണായ എന്ന മന്ത്രവും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഒന്നാമത്തെ ചിത്രമായ സാക്ഷാൽ പരമശിവന്റെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ഇഷ്ടമൂർത്തിയോട് നിങ്ങൾ ചോദിച്ച ആ സങ്കടത്തിന് പരിഹാരം തീർച്ചയായും ലഭിക്കുന്നതാണ്. നിങ്ങൾ ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന വ്യക്തികളാണെങ്കിൽ അത്തരം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മുക്തി ലഭിക്കുന്നതാണ്. നിങ്ങളുടെ രോഗാവസ്ഥ വളരെയധികം കാഠിന്യമുള്ളതാണെങ്കിൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകം അതിനൊരു ശാശ്വതമായ പരിഹാരത്തിന് തുടക്കമാകും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. മറ്റൊന്ന്, കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് അനവധി പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരും എന്നുള്ളത് ഒരു വാസ്തവമായ കാര്യം തന്നെയാകുന്നു. അതായത് ജോലിയുമായി ബന്ധപ്പെട്ട് പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അത് ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിത വിജയം നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് പറഞ്ഞു വന്നത്. അതിനാൽ തന്നെ കർമ്മമേഖലകളിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. മറ്റൊന്ന്, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മടിയും അലസതയും നിങ്ങളോടുകൂടെ എപ്പോഴുമുണ്ട് എന്നാണ് പറയുവാനുള്ളത്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. എങ്ങനെയാണ് ഇത് ഒഴിവാക്കേണ്ടതെന്നാൽ അത് നിങ്ങൾക്ക് തന്നെ സ്വയം ആലോചിച്ച് കണ്ടെത്താവുന്നതാണ്. ഇത്തരത്തിൽ ഈ രണ്ട് കാര്യങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകും എന്നതിൽ യാതൊരു സംശയവുമില്ല.
നാം ഈ പരാമർശിക്കുന്നതായ കാര്യങ്ങൾ, അതായത് ഫലങ്ങൾ, തൊടുകുറി ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനോട് എത്രത്തോളം സാമ്യത പുലർത്തുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് കമൻറ്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. മറ്റൊന്ന്, ഇത്രയും കാലം മനസമാധാനവും മനസ്സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു നിൽക്കുകയായിരുന്നു. എന്നാൽ ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷകരമായ നിമിഷങ്ങളും മനസമാധാനവും കടന്നു വരുന്നതാണ്. ഇത് എടുത്തു പറയുവാനുള്ള കാരണം, നിങ്ങളിൽ പലർക്കും ഈ കഴിഞ്ഞ നാളുകളിലായി ഉറക്കം പോലുമില്ലാത്ത രാത്രികളാണ് കടന്നുപോയിട്ടുള്ളത്. മനസമാധാനം ഇല്ലാത്തതുമൂലം ഭക്ഷണത്തിനോട് പോലും താല്പര്യമില്ലാത്ത ഒരവസ്ഥ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാകുന്നു. നിങ്ങൾ ഇതുവരെയുള്ള ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് യാതൊരു തരത്തിലും നിരാശപ്പെടേണ്ടതില്ല. ഒരു ഗംഗാപ്രവാഹം പോലെ തന്നെ, അതായത് സാക്ഷാൽ പരമശിവന്റെ ശിരസിൽ നിന്നും പ്രവഹിക്കുന്ന ഗംഗാപ്രവാഹം പോലെ തന്നെ സന്തോഷവും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രവഹിച്ചെത്തുന്നതാണ്. നിങ്ങൾക്ക് ഇനി വരും നാളുകളിൽ നാൾക്കുനാൾ ഈശ്വരാധീനം വർദ്ധിക്കും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. ഈശ്വരാധീനം വർദ്ധിക്കുന്നതിൻ്റെ ആദ്യ പടിയായിട്ടാണ് ഇന്ന് നിങ്ങൾക്ക് ഈ തൊടുകുറി ഫലം കേൾക്കുവാൻ പോലും തോന്നിയത് എന്നുള്ളത് ഒരു മഹായാഥാർത്ഥ്യം തന്നെയാകുന്നു. ആത്മവിശ്വാസം ഒരിക്കലും കൈവിടരുത് എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്. കൂടാതെ കർമ്മരംഗത്ത് വീണുകിട്ടുന്നതായ അവസരങ്ങൾ യഥാവിധി പ്രയോജനപ്പെടുത്തണം എന്നുള്ള കാര്യവും ഏവരും ഓർക്കുക. അതിനാൽ മനോധൈര്യത്തോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. കഴിയുന്നവർക്ക് ശിവക്ഷേത്ര ദർശനം നടത്തുവാൻ കഴിയുന്നവർക്ക് അതും ചെയ്യാവുന്നതാണ്. കൂടാതെ ശിവക്ഷേത്രത്തിൽ കൂവളമാല സമർപ്പിക്കുകയും ശിവന് ധാര ചെയ്യുകയും ചെയ്യുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ജീവിതത്തിൽ എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിൽ പോലും സാക്ഷാൽ പരമേശ്വരൻ നിങ്ങളെ ഒരിക്കലും കൈവിടില്ല എന്നുള്ളത് തന്നെയാണ് ഫലമായി കാണുന്നത്. നിത്യവും മഹാദേവനെ ആരാധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചകളും ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രമായ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ഫലം ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട സ്വഭാവമെന്നത് നിഷ്കളങ്കത തന്നെയാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾക്ക് എടുത്തുചാട്ടം കുറച്ച് കൂടുതലാണ് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. നിങ്ങൾക്ക് ക്ഷമ തീരെ ഇല്ല എന്ന് തന്നെ സാരം. അതിനാൽ തന്നെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചില കാര്യങ്ങളിൽ ചില അബദ്ധങ്ങൾ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. എന്നാൽ ഇനിയുള്ള ജീവിതത്തിൽ, അതായത് ഇനിയുള്ള നാളുകളിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ കൃത്യമായ ചിന്തയോടുകൂടി മാത്രം എടുത്തു പ്രവർത്തിക്കേണ്ടതാണ്. അതായത് ശരിയായ രീതിയിൽ സൗമ്യമായി ചിന്തിച്ച് അല്ലെങ്കിൽ സാവധാനം ചിന്തിച്ചുകൊണ്ട് മാത്രം ഏതൊരു പ്രവൃത്തിയിലും ഏർപ്പെടുക.
മറ്റൊന്ന്, നിങ്ങൾ ഒരുപാട് കാലമായി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, അതായത് ചിരകാലമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ആഗ്രഹങ്ങൾ അടുത്തു തന്നെ നടന്നു കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ നിലവിൽ നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ പോലും അതിൽ നിന്നും മികച്ച ഒരു ജോലി ഉടനെ തന്നെ ഒരു മികച്ച ജോലിയിലേക്ക് നിങ്ങൾ മാറുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ ഒരു വാഹനം സ്വന്തമാക്കുവാനുള്ള എല്ലാവിധ യോഗവും കാണുന്നുണ്ട്. മാത്രവുമല്ല, നിങ്ങൾക്ക് മനസ്സിനിഷ്ടപ്പെട്ട ഒരു പങ്കാളിയെ ലഭിക്കുവാനുള്ള, അതായത് ജീവിത പങ്കാളിയെ ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതൽ തന്നെയാകുന്നു. ഇപ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിലും അല്പം തടസ്സം നേരിടുന്ന ഒരു സമയമാണ്. എങ്കിലും അല്പ ദിവസങ്ങൾ കൊണ്ടുതന്നെ ഈ തടസ്സങ്ങളെല്ലാം നീങ്ങി നിങ്ങളുടെ കാര്യങ്ങൾ, അതായത് എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ വരും എന്ന് തന്നെയാണ് ഫലമായി കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നേരിടുന്ന എല്ലാവിധ തടസ്സങ്ങളും ഇരുപത്തിയൊന്ന് ദിവസത്തിനകം, ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് ദിവസത്തിനകം നിങ്ങൾക്ക് പൂർണ്ണമായ ശാശ്വതമായ ഒരു പരിഹാരം ഇത്തരം തടസ്സങ്ങളിൽ നിന്നും ഇത്തരം തടസ്സങ്ങളിൽ നിന്നും ലഭിക്കുന്നതാണ്. കൂടാതെ ഇപ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ള, അതായത് നിങ്ങളുടെ കർമ്മരംഗത്തോ സഹപ്രവർത്തകരുമായോ അല്ലെങ്കിൽ സഹപാഠികളുമായോ അതല്ലെങ്കിൽ സുഹൃത്തുക്കളുമായോ അതുമല്ലെങ്കിൽ ബന്ധുക്കളുമായോ നിലനിൽക്കുന്നതായ ചില വാക്ക് തർക്കങ്ങൾ പരിഹരിക്കപ്പെടുവാനുള്ള സാധ്യത ഇനിയുള്ള നാളുകളിൽ കാണുന്നുണ്ട്. ഇതിനുവേണ്ടി നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യകതയില്ല. അവർ തന്നെ നിങ്ങളുടെ അടുക്കൽ വന്ന് വന്ന് പ്രശ്നങ്ങൾ സോൾവ് ചെയ്തുകൊള്ളും. അതായത് എല്ലാവിധ തർക്കങ്ങളും മാറി ഒരു സൗഹൃദാന്തരീക്ഷം സൃഷ്ടിക്കും എന്ന് തന്നെ പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ മറ്റൊരു കാര്യം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. ഒരു വ്യക്തിയുമായിട്ടുള്ള സൗഹൃദമാകാം, അതല്ലെങ്കിൽ ഒരു വസ്തുവാകാം, അതല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ എന്തെങ്കിലും ഒരു കാര്യവുമാകാം. നിങ്ങൾ പ്രതീക്ഷിക്കാത്തതായ ഒരു സഹായിയെ നിങ്ങൾ കണ്ടുമുട്ടും എന്ന് തന്നെ പറയാം. കണ്ടുമുട്ടും എന്ന് പറയുന്നതിനേക്കാൾ ശരി ഭഗവാനായിട്ട് നിങ്ങളെ കാണിച്ചു തരും എന്ന് പറയുന്നതാണ്. അത്തരമൊരു സൗഹൃദം ഉണ്ടാകുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുള്ള എല്ലാവിധ മാനസിക പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങൾക്കും സങ്കടങ്ങൾക്കും ഒരു പരിഹാരമാകും എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കൂടാതെ നിങ്ങൾ അനുഭവിക്കുന്നതായ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതൽ തന്നെയാണ്. സാധിക്കുന്നവരെല്ലാം മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. അതല്ല എങ്കിൽ വീടുകളിൽ നിന്നും വിളക്ക് കൊളുത്തി മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും മതിയാകും. വിഷ്ണു ഭഗവാനെ എവിടെ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നതാണ്.